Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് hose rain irrigation ആണ് കാണിക്കുന്നത്. നമ്മുടെ ചെടികളൊക്കെ നനയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു നൂതനമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് കാണിക്കുന്നത്. മഴ പെയ്യുന്നത് പോലെ വെള്ളം വീഴിച്ച് ചെടികൾ നനച്ചെടുക്കുന്ന ഒരു പരിപാടിയാണിത്. ഇതുപോലെ ഓസിനകത്തൂടെ വെള്ളം നമ്മൾ തുറന്നു വിടുന്നു. ആ ഓസിനെല്ലാം ചെറിയ ചെറിയ ഹോൾസാണുള്ളത്. അതിൽ നിന്നും വെള്ളം ചീറ്റി മുകളിലേക്ക് വീണ് മഴ പോലെ വീണ് ചെടികളെല്ലാം നനയും. ചെടികളുടെ മുകൾ വശവും അതുപോലെ തന്നെ ചുവടും നിലവുമെല്ലാം നനഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു മഴ പെയ്യുന്നത് പോലെ നനച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ വെള്ളം സ്പ്രേ ചെയ്താണ് വീഴുന്നത്. ഒരു കൃത്രിമമായിട്ടുള്ളൊരു മഴ പെയ്യിക്കുന്ന രീതിയിലാണ് ഇതിന് വെള്ളം വീഴുന്നത്. നമുക്ക് ഏത് ചെടികളും ഇതുപോലെ നനയ്ക്കാം. ഇതിപ്പോൾ ഏലത്തോട്ടത്തിൻ്റെ നടുക്കുള്ള ഒരു സിസ്റ്റമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മറ്റ് ചെടികൾ എന്താണെങ്കിലും ഇതുപോലെ നനച്ചെടുക്കാൻ സാധിക്കും. ഇതുപോലെ വെള്ളം മുകളിലേക്ക് ചീറ്റി ചെടികൾ മൊത്തമായിട്ട് നനഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു മഴ പെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എഫക്റ്റാണ് ഇതിന് കിട്ടുന്നത്. തോട്ടം മൊത്തത്തിൽ നനയും. ചെടികൾക്ക് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസാണുള്ളത്. അതിൽ നിന്നും വെള്ളം സ്പ്രേ ചെയ്ത് വീണുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഡ്രിപ്പ് ഇടാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാറുണ്ട്. സ്പ്രിങ്ക്ലർ ഉപയോഗിക്കാറുണ്ട്. അതിനൊക്കെ വെള്ളം കൂടുതൽ ചിലവാകും. ഇതിപ്പോൾ വെള്ളം വളരെ കുറച്ച് ചിലവാകത്തുള്ളൂ. മഴ പെയ്യുന്നത് പോലെ തന്നെ വെള്ളം വീണ് നമുക്ക് നനഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇത് മറ്റ് ചെടികൾക്കൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. മാവും തോട്ടത്തിലോ അതുപോലെ തന്നെ മറ്റുള്ള ഏത് തോട്ടങ്ങളിലും കൃഷി സ്ഥലങ്ങളിലെല്ലാം പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണിത്. ഈ ചൂടുകാലം തുടങ്ങിയതുകൊണ്ട് ചെടികളൊക്കെ കുറച്ച് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വെള്ളം നനയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ചെടിയെല്ലാം ഉണങ്ങിപ്പോവും. ഇതുപോലെ മഴ പെയ്യുന്ന പോലെ തന്നെ ചെടികൾക്ക് മുകളിലൂടെ വെള്ളം സ്പ്രേ ചെയ്ത് താഴേക്ക് വീഴുന്നു. നല്ലൊരു തണുപ്പും ഈർപ്പും ഒക്കെ കിട്ടും.
വളരെ നല്ലൊരു പരിപാടിയാണ്. സാധാരണ മറ്റ് കൃഷികളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇത് പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഓരോന്നിനെയും ചുവട്ടിക്കൊണ്ട് വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂറൊക്കെ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ നനയും. ഇതുപോലുള്ള പൈപ്പുകളാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. വാൽവുണ്ട്. വാൽവ് നമ്മൾ തുറന്നു കൊടുക്കണം. നമുക്ക് ഏത് ഏരിയയിലോട്ടാണ് വേണ്ടത് ആ ഏരിയയിലെ വാൽവ് തുറന്നു കൊടുക്കാം. ഇതെല്ലാം നമ്മൾ നനച്ച് കഴിഞ്ഞ ഏരിയയാണ്. മഴ പെയ്ത് വെള്ളം വീണ പോലെ തന്നെ നനഞ്ഞ് ചെറിയൊരു ഈർപ്പമുണ്ട്.